അലിഫ് അറബിക് ടാലന്റ് പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ എ ഗ്രേഡ് നേടിയ മാവിലാകടപ്പുറം ജി എൽ പി സ്കൂളിലെ പതിനാറ് വിദ്യാർത്ഥികളെ S Y S S K S S F പന്ത്രണ്ടിൽ വെളുത്തപൊയ്യ ശാഖ കമ്മിറ്റി ആദരിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എ ജെ സി ബഷീർ വിദ്യാർത്ഥികൾക്ക് മൊമന്റോ നൽകി.
ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലും ഈ കുട്ടികൾ നേടിയ വിജയത്തിന്റെ ആ, മഹത്വം പറഞ്ഞു. കെ ടി എഫ് എന്ന അധ്യാ- അധ്യാപക സംഘടന നടത്തിയ, സംസ്ഥാന തലത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അറബി ഭാഷയുമായി ബന്ധപ്പെട്ടുള്ള ഈ പരീക്ഷയിൽ ഏറ്റവും മികവാർന്ന വിജയമാണ് സ്കൂൾ കൈവരിച്ചിട്ടുള്ളത്. ആ നിലയിൽ തീർച്ചയായും ഈ കുട്ടികൾ ഭാവിയുടെ വാഗ്ദാനങ്ങളാണ്. ആ വിജയം അങ്ങനെ നിസ്സാരവൽക്കരിക്കാൻ കഴിയുന്നതല്ല. ശംസുദ്ദീൻ മാഷ് സൂചിപ്പിച്ചതുപോലെ ഈ കോവിഡ് കാലമല്ലായിരുന്നുവെങ്കിൽ വളരെ ഗംഭീരമായ ഒരു സ്വീകരണം ഇവർക്ക് നൽകേണ്ടതായിരുന്നു.
എസ് വൈ എസ് പ്രസിഡന്റ് ഉസ്മാൻ പാണ്ഡ്യാല അധ്യക്ഷത വഹിച്ചു. Ward member M K M Abdul Khader, head master A G Shamsuddin, A Mustafa Haji, T K Salam master എന്നിവർ പ്രസംഗിച്ചു.